ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രേമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജയം പറയാണ്, ക്ഷമ നശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഞാനുള്ള സത്യങ്ങൾ മുഴുവനും തുറന്നു പറയും. കാരണം ഒരവശത വന്നു കഴിഞ്ഞപ്പോഴേക്കും അനാമിക കൈയൊഴിഞ്ഞു പോയി. പക്ഷെ അപ്പോഴും ഉണ്ടായത് നയനമോള് മാത്രമാണ്. നയനമോളല്ലേ അവൾക്ക് ബ്ലഡൊക്കെ കൊടുത്തത്. എന്നിട്ടും നയനക്കെതിരെയാണ് അവൾ ഇപ്പോഴും കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നത്. അവളെ കണ്ണിന് നേരെ കണ്ടുകൂടാ. അതാ ഞാൻ പറഞ്ഞത്, ഇനി എന്തെങ്കിലും നയനമോളെ കുറിച്ച് പറയാനാണ് അവളുടെ ഭാവമെങ്കിലും എനിക്ക് സത്യം തുറന്ന് പറയേണ്ടി വരും അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജയ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല ജയ, നമ്മൾ കുറച്ചൊക്കെ ക്ഷമിച്ചൊക്കെ നിൽക്കാം. ഏതായാലും മലക്ക് പോകാനായിട്ട് നിങ്ങൾ മാലിട്ടിരിക്കുകയല്ലേ, എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. നമുക്ക് നോക്കാം ഇതെവിടത്തോളം പോകുമെന്ന്. നയനയെ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. അപ്പോ ഏതായാലും ദേവയാനെ പശ്ചാത്തപിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ അവിടെ ഒരു സോൾവ് വരുത്തുകയാണ്. അതേസമയം തന്നെ നമ്മുടെ ആദർശിന്റെ റൂമിലാണെങ്കിൽ നയനയെ എവിടെ കിടത്തണമെന്ന് നമ്മുടെ ആദർശിന് അറിയില്ല. അപ്പോ ആദർശ് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഒരു കട്ടിൽ കിടക്കാം, പക്ഷെ നീ എപ്പോഴും കിടക്കുന്ന പോലെ ഒരു മൂലക്ക് കിടന്നാൽ മതി, കുഴപ്പമില്ലല്ലോ. ഏയ് അത് പറ്റില്ല ആദർശേട്ടാ, അമ്മ പറഞ്ഞേക്കണ എന്താ, നമ്മൾ രണ്ടുപേരെയും രണ്ട് റൂമിലാണ് കിടത്തിയത്. പക്ഷേ ഇപ്പം ഏതായാലും ഒരു റൂമിൽ അങ്ങനെ വേണോ? അത് വേണ്ട, അമ്മയെ ധിക്കരിക്കുന്നത് പോലെ ആവൂലേ. നീ എന്താ ഞങ്ങളാരും പറഞ്ഞാൽ കേൾക്കാത്തത്? ഒരു കാര്യം ചെയ്യ്, നീ കട്ടിലേക്ക് കിടന്നോ, ഞാൻ താഴെ കിടന്നോളൂ. ഏയ് പറ്റില്ല, ആ ആദർശേട്ടൻ താഴെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന് കൈയും കാലൊക്കെ വേദനിച്ച് പിന്നെ ശ്വാസം മുട്ടിൻ്റെ അസുഖമൊക്കെ ഉള്ളതല്ലേ, അങ്ങനത്തെ വരും. അതുകൊണ്ട് നമ്മൾക്കൊരു ധാരണയിലെത്താം, ഞാൻ താഴെ കിടന്നോളാം, ആദർശേട്ടൻ കട്ടിൽ കിടന്നോ, നമുക്ക് രണ്ടുക്കും ഒരു റൂമിൽ കിടക്കാം, അതുകൊണ്ട് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇനി നിന്നോട് തർക്കിക്കാനൊന്നും ഞാനില്ല നയനെ. ആ അങ്ങനെ വാ, 41 ദിവസത്തെ നോൻപെടുക്കുമ്പോ അമ്മ പറഞ്ഞതുപോലെ തന്നെ അത് കറക്റ്റായിട്ട് തന്നെ എടുത്തോന്നേ, അതിനിപ്പോ യാതൊരു തടസ്സവും ആരും വെക്കാനായിട്ട് പോകുന്നില്ല. പിന്നെ ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയില്ലേ, പിന്നെ ഞാൻ എന്തിനാ കൂടുതൽ ടെൻഷൻ അടിക്കുന്നത്, അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോ ഈ ആദർശും നയനയും ഒരു റൂമിൽ കിടക്കുകയാണെന്നൊക്കെ ഇവര് കണ്ടെത്തുകയാണ്. നമ്മുടെ ജലജയൊക്കെ കണ്ടെത്തുകയാണ്. ഇവർക്കത് കണ്ടെത്തി കഴിഞ്ഞപ്പോഴേക്കും ആകെ അരിശവും വരികയാണ്. അവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇവരിങ്ങനെ കൂടാലോചന നടത്തുകയാണ്. ഹാ ദേ ഇപ്പൊ ഏട്ടത്തില്ലാത്തത് കാരണേ നയനയും ആദർശും വലിയ വീമ്പിളക്കി അവിടെ വലിയ ആൾ കളിക്കുന്നുണ്ട്. ഇപ്പൊ അവര് സ്വതന്ത്രരായെന്നാണ് അവരുടെ വിചാരം. പക്ഷേ അതൊന്നും അങ്ങനെ വിട്ടുകൊടുത്താ പറ്റില്ലെന്നേ, അങ്ങനെയായാൽ ശരിയാവില്ലല്ലോ. അത് ഏട്ടത്തിയെ പറ്റിക്കുന്നത് പോലെ ആയി പോകില്ലേ, നമുക്കതൊന്നും വിട്ടുകൊടുക്കാനായിട്ട് പറ്റില്ല. അല്ല, നമുക്കിപ്പോ എന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഏട്ടത്തി അവിടെ ഇല്ലേ താനും. നമുക്ക് ഏട്ടത്തിയുടെ ചെവിയിൽ ഈ കാര്യങ്ങൾ എത്തിക്കണം, എന്നാലല്ലേ ശരിയാവുള്ളൂ. അത് അതേപോലെ തന്നെ വേണം എന്നൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിയുടെ അമ്മയും പറയാണ്, ആ അതൊരു കണക്കിന് പറഞ്ഞാൽ ശരി തന്നെയാണ്, അങ്ങനെ അവരെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. ചേട്ടത്തി ഇല്ലാത്ത സമയത്ത് ഒരു മുഖം, ചേട്ടത്തി ഉള്ള സമയത്ത് ഒരു മുഖം. അല്ലെങ്കിലും ആ നയനക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ.
ദേവയാനി ഇല്ലാത്ത സമയം നോക്കി ആദർശിനോട് അടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഏട്ടത്തി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനൊന്നും സമ്മതിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ കുശുമ്പ് പറഞ്ഞ് കുശുമ്പ് പറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ തന്നെ ഇങ്ങനെ ആകുകയാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെ കാണിക്കണം. അപ്പൊ മുത്തശ്ശനാണെങ്കിൽ എങ്ങനെയെങ്കിലും ദേവയാനിയുടെ മനസ്സ് മാറ്റിയെടുത്തല്ലേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ നയന മോൾക്കും അത് വല്ലാത്തൊരു സങ്കടവും. കാരണം നയനമോൾ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ ദേവയാനിക്ക് വേണ്ടി, അപ്പോൾ ആ ഒരു കാര്യം കൂടി പറയണ്ടേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ വേറെ കൂടുതലൊന്നും പറ്റിയെന്നില്ല. നമുക്ക് പറഞ്ഞു നോക്കാം, ദേവയാനി എങ്ങനെയെങ്കിലും സത്യങ്ങൾ തിരിച്ചറിയും. അങ്ങനെ ഈ ജലജയും പിന്നെ അനിയുടെ അമ്മയും കൂടി ചേർന്നിട്ട് ഏതായാലും നമുക്ക് ഏട്ടത്തിയെ കാണണം, ഏട്ടത്തിയെ കണ്ടിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. അങ്ങനെ നേരെ ഈ ഇവർ രണ്ടുപേരും കൂടി റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി ഇപ്പോൾ ഏട്ടത്തി ഇല്ലാത്തത് കൊണ്ട് വീട്ടിൽ പല മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. മാറ്റോ? എന്ത് മാറ്റം? ഏട്ടത്തിയുടെ മോനെ കുറിച്ച് വല്ലതും ഏട്ടത്തി ചിന്തിക്കുന്നുണ്ടോ? എൻ്റെ മോനെ കുറിച്ച് എന്ത് ചിന്തിക്കാനായിട്ട്? അവൻ ഞാൻ പറയുന്നതിനപ്പുറം പോലില്ല. പിന്നെ അതൊക്കെ പണ്ട് ഏട്ടത്തി, ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഏട്ടത്തി പറയുന്നതിലപ്പുറം അവര് പോകും. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം നടക്കുന്നത്. ഷേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എന്താന്ന് വെച്ചാൽ തെളിയിച്ചു പറ. അല്ല, ഏട്ടത്തി ഇപ്പൊ അവിടെ ഇല്ലല്ലോ. പിന്നെ ആദർശിനോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ആദർശും നയനയും കൂടി ഒരു റൂമിൽ കിടക്കാൻ പാടില്ലെന്നല്ലേ? അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരങ്ങനെ തന്നെയാണല്ലോ കിടക്കുന്നത്. അതിനിപ്പോ വ്യത്യാസമൊന്നും സംഭവിച്ചില്ലല്ലോ. ആര് പറഞ്ഞു വ്യത്യാസം സംഭവിച്ചില്ലെന്ന്? ഇവിടെ പല മാറ്റങ്ങളുമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മാറ്റങ്ങളോ? എന്ത് മാറ്റങ്ങള്? അത് പറയേട്ടത്തി. ഏട്ടത്തി പോയ തക്ക നോക്കിയിട്ട് അവർ രണ്ടുപേരും ഇപ്പൊ ഒരു റൂമിലാണെന്നെ കിടക്കുന്നത്. ഒരു റൂമിലോ? അതെ, ഞാൻ പറയുന്നത് മുഴുവൻ സത്യം തന്നെയാ. ആദർശ് നയനയെ ഇപ്പൊ ഒരു റൂമിലെന്നാ കേട്ടത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കുമില്ല, അങ്ങനെ വരാൻ സാധ്യതയില്ല. എങ്കിലൊന്ന് ആദർശിനോട് വിളിച്ച് ചോദിക്ക്, അപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പോ ഈ ദേവയാനെ ഇത്രയൊക്കെ കിട്ടിയിട്ടും പോരാഞ്ഞിട്ട് ആ രാത്രി തന്നെ ദേവയാനെ നേരെ ആദർശിനെ വിളിക്കുകയാണ്. എടാ ആദർശേ, നീയും നയനയും ഒരു റൂമിലാണല്ലേ? ആ അതെ അമ്മേ എന്ന് പറയണം. ആദർശിന് കള്ളം പറയാനായിട്ട് തയ്യാറായില്ല. അപ്പൊ ആദർശിന് വല്ലാത്ത ടെൻഷനുണ്ട്. നിന്നോട് പറഞ്ഞല്ലേ 41 ദിവസം നോൻപ് കഴിയുന്നവരെ നിങ്ങൾ രണ്ടുപേരും ഒരു റൂമിൽ കിടക്കരുത്, സെപ്പറേറ്റ് റൂമിൽ വേണം കിടക്കാനെന്ന്. എന്നിട്ടെന്താ എനിക്കൊരു വിലയും തരാത്ത രീതിയിലാണോ നീ കിടന്ന് പെരുമാറുന്നത്? അത് പിന്നെ അമ്മേ ഒന്നും പറയേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ പറയുന്നതിൽ അപ്പുറം പോകും. ഓ, അവളായിരിക്കും പറഞ്ഞല്ലേ, ഇപ്പൊ അമ്മയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ഒരു റൂമിൽ കിടക്കാം എന്നൊക്കെ അവളായിരിക്കും പറഞ്ഞു തന്നത് ആ നയന. അവളെ ഞാൻ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. അങ്ങനെ ജീവിതകാലം മുഴുവനും ഞാൻ എന്താ ഇവിടെ തന്നെ കിടക്കുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഞാൻ തട്ടിപ്പോകുന്ന അവളെ വിചാരിച്ചോ? അതുകൊണ്ടാണോ അവളിങ്ങനെയൊക്കെ കിടന്ന് പെരുമാറിയത്? നീ ഏതായാലും അവളുടെ കയ്യിൽ കൊടുത്തേ. അമ്മ എന്തിനാ അമ്മേ ഇങ്ങനെ തെറ്റിദ്ധാരണ മൂലമാണ് അമ്മ ഈ സംസാരിക്കുന്നത്? ആദർശേ, എനിക്ക് കൂടുതൽ സംസാരിക്കാനായിട്ട് പറ്റില്ല. അമ്മ എന്തിനാ അമ്മ ടെൻഷൻ അടിക്കുന്നത്? നീ ഏതായാലും നയനയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നയനയുടെ കയ്യിലേക്ക് നേരെ ഫോൺ കൊടുക്കുകയാണ്. ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവയാനി, ദേ നയനെ, നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാനില്ലാത്തതൊക്കെ നോക്കി നീ എന്റെ മോനെ വളച്ചെടുക്കാനുള്ള പരിപാടിയിലായിരിക്കുമല്ലേ? എങ്കിലും നടക്കില്ലടി, ആ നടക്കാനായിട്ട് പോകുന്നില്ല. കണ്ടില്ലേ, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരു റൂമിൽ കിടക്കുന്നു. ആ കാര്യം ഞാൻ അറിഞ്ഞില്ലേ? അതേപോലെ തന്നെ പല കാര്യങ്ങളും ഇനിയും ഞാൻ അറിയും. നിനക്ക് നാണമില്ലേ ഞാൻ പറയുന്ന വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് ഒരു റൂമിൽ പോയി കിടക്കാൻ? ദേ നോൻപെടുത്തിരിക്കുകയാണ് എന്റെ മോൻ. എന്റെ മോനെ വഴിതെറ്റിക്കാൻ നോക്കരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയനക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. കാരണം ഇപ്പൊ ദേവയാനി സുഖമില്ലാതെ കിടക്കുകയാണല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ നയന അങ്ങോട്ട് ക്ഷമിക്കുകയാണ്. അപ്പൊ നയന പറയുകയാണ്, അമ്മ അതിന് ഞാൻ താഴ്ത്താ കിടക്കുന്നത്. താഴ്ത്താണെങ്കിലും എവിടെയാണെങ്കിലും ആ റൂമിൽ നീ കിടക്കാൻ പാടില്ല നയനെ, ഇപ്പൊ തന്നെ ഇറങ്ങിക്കോളാം എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി അമ്മേ, അമ്മ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് നമ്മുടെ നയന അങ്ങോട്ട് ഇറങ്ങിയാണ്. അപ്പൊ ആദർശ് വിളിക്കുകയാണ്, ഞാൻ പറഞ്ഞല്ലേ ആദർശേട്ടാ വേണ്ട എന്ന്, ഇപ്പൊ എന്തായി? അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. നമ്മൾ എന്തിനാ അമ്മയെ ധിക്കരിക്കുന്നത്? ഇനി ആദർശേട്ടൻ നോൻപ് കഴിയുന്നവരെ ഞാൻ ഈ റൂമിന്റെ പരിസരത്ത് പോലും വരില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോഴും മുത്തശ്ശിയും മുത്തശ്ശനും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുകയാണ്, എന്താ മോളെ നീ എന്താ ഇറങ്ങി വന്നത്? ഒന്നുമില്ല. ഓ എനിക്കറിയാം കാര്യങ്ങളെല്ലാം. അവളെ ദേവയാനെ വിളിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നിട്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. എന്ത് ചെയ്യാനാണ്, അവളുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലല്ലോ. നീയല്ലേ അവൾക്ക് ബ്ലഡ് എല്ലാം കൊടുത്തത്? അതൊന്നും സാരമില്ല മുത്തശ്ശ. ഏതായാലും ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ, അതേപോലെ തന്നെ അമ്മയും എന്നെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അമ്മ എന്നെ മനസ്സിലാക്കും, എന്റെ സത്യങ്ങൾ മനസ്സിലാക്കും. ഒരു നാള് അതും വരും മുത്തശ്ശ. എന്റെ അമ്മ രക്ഷപ്പെട്ടല്ലോ, അത് മാത്രമാണ് ഇപ്പം എന്റെ ആഗ്രഹം. എന്റെ സന്തോഷവും സമാധാനവും ഒക്കെ. എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല മുത്തശ്ശ, എനിക്കൊരു സങ്കടവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അങ്ങനെ ന്യായീകരണ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കാരണം ദേവയാനിക്ക് വലിയൊരു ആപത്ത് വരാൻ കിടക്കുകയാണ്. അതിനും നയന തന്നെയാണ് സഹായത്തിന് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ വലിയൊരു ടെസ്റ്റിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.